ബംഗളൂരുവിലെ യുവ ഡോക്ടറെ ഭർത്താവ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന്. ഭാര്യയെ കൊലപ്പെടുത്തിയത് വിവാഹത്തിന് മുമ്പുണ്ടായിരുന്ന അസുഖ വിവരം മറച്ചു വെച്ചതിനാണെന്നായിരുന്നു ആദ്യം നൽകിയ മൊഴി. എന്നാൽ അസുഖ വിവരങ്ങളൊക്കെ അറിഞ്ഞു തന്നെയാണ് സമ്പന്നയായ ഡോക്ടർ കൃതികയെ വിവാഹം കഴിച്ചതെന്ന് പ്രതി മഹേന്ദ്ര റെഡ്ഡി സമ്മതിച്ചിട്ടുണ്ട്. കാമുകിയുമൊത്ത് ജീവിക്കാനാണ് കൊലപാതകമെന്ന് പ്രതി മൊഴി നൽകി. ഇരുവരും പണക്കൈമാറ്റ ആപ്പുകളിലൂടെ, അതായത് ജി പേ അടക്കമുള്ള ആപ്പുകളിലൂടെ സന്ദേശം കൈമാറി. ഇതിലൊരു നിർണായക സന്ദേശം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് ഞെട്ടിക്കുന്ന സന്ദേശം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മഹേഷും കൃതികയും വിവാഹിതരാകുന്നത്. കൃതികയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ പതിവായിരുന്നു. പല അസുഖങ്ങളും കൃതികയെ അലട്ടിയിരുന്നു. ജന്മനാ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു ഇതെല്ലാം. എന്നാൽ ഇത്തരം രോഗങ്ങളൊന്നും തന്നോട് വിവാഹത്തിനു മുൻപ് പറഞ്ഞില്ല എന്നും ഇതിലെ വിരോധത്തിലാണ് ജീവനെടുത്തത് എന്നുമായിരുന്നു ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയുടെ മൊഴി. എന്നാൽ തുടക്കത്തിൽ തന്നെ പോലീസ് ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല. പ്രതിയുടെ മൊബൈൽ ഫോൺ അടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി വിവാഹത്തിനു മുൻപ് തന്നെ ഒരു യുവതിയുമായി പ്രണയത്തിലായിരുന്നു. ഈ പ്രണയം മറച്ചുവെച്ചായിരുന്നു സമ്പന്ന കുടുംബാംഗമായ ഡോക്ടർ കൃതികയെ ഇയാൾ വിവാഹം കഴിച്ചത്. പിന്നീട് കൃതികയെ തഞ്ചത്തിൽ ഇല്ലാതാക്കി കാമുകിക്കൊപ്പം ജീവിക്കാനായിരുന്നു പദ്ധതി. ഇതിനായി ആസൂത്രിതമായാണ് കൊലപാതകം നടത്തിയത്. രോഗിയായിരുന്ന കൃതികയ്ക്ക് ചികിത്സയ്ക്കെന്ന പേരിൽ അനസ്തേഷ്യ വിഭാഗം ഡോക്ടറായ ഇയാൾ ദിവസവും മരുന്ന് കുത്തിവെച്ചിരുന്നു. രോഗാവസ്ഥയ്ക്ക് കുറവുണ്ടാകാനാണ് ഇഞ്ചക്ഷൻ കുത്തിവെക്കുന്നത് എന്നായിരുന്നു കൃതികയെ ഇയാൾ വിശ്വസിപ്പിച്ചത്. ഭർത്താവിനെ പ്രാണൻ തുല്യം സ്നേഹിച്ച കൃതികയ്ക്ക് മഹേന്ദ്ര റെഡ്ഡിയുടെ പ്രവർത്തനങ്ങളിൽ സംശയം തോന്നിയില്ല. പക്ഷേ ദിവസവും നൽകിയ ഇഞ്ചക്ഷനുകൾ അവളെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിരുന്നു. പതിയെ അവയവങ്ങളെല്ലാം നശിച്ചു. ഒടുക്കം മാസങ്ങൾക്ക് ശേഷം കൃതിക പൂർണ്ണമായി തളർന്നു. ഒരു ദിവസം വീട്ടിൽ ബോധരഹിതയായി. മരിച്ചെന്ന് ഉറപ്പുവരുത്തിയ പ്രതി കൃതികയെ ആശുപത്രിയിലെത്തിച്ചു. ജന്മനാ രോഗമുള്ളതിനാൽ രോഗം മൂർച്ഛിച്ച് മരിച്ചെന്നാണ് ഇയാൾ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചത്. പക്ഷേ ഇയാളുടെ പെരുമാറ്റത്തിൽ കൃതികയുടെ സഹോദരിക്ക് സംശയം തോന്നി. കുടുംബം പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടു. പോസ്റ്റ്മോർട്ടം മുടക്കാൻ ഇയാൾ ആകും വിധം പരിശ്രമിച്ചു. ഇത് സംശയം ഇരട്ടിയാക്കി. പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമെന്ന് തിരിച്ചറിഞ്ഞത്. ശരീരത്തിൽ മാസങ്ങളോളം കുത്തിവെച്ച രാസവിഷമാണ് ജീവനെടുത്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നയുടൻ തന്നെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അപ്പോഴും കൊലപാതകത്തിന്റെ പ്രേരണയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന മൊഴികളായിരുന്നു ഇയാൾ നൽകിയത്. മഹേന്ദ്രന്റെയും കാമുകിയുടെയും ചാറ്റ് പരിശോധിച്ചപ്പോഴാണ് യഥാർത്ഥ മോട്ടീവ് പുറത്തുവന്നത്. ചാറ്റ് പിടിക്കപ്പെടാതിരിക്കാൻ ഇരുവരും സന്ദേശമയച്ചിരുന്നത് പണക്കൈമാറ്റ ആപ്പുകളിലൂടെയായിരുന്നു. കൊലപാതക പ്രേരണയ്ക്ക് മഹേന്ദ്ര റെഡ്ഡിയുടെ കാമുകിയെയും പ്രതി ചേർക്കും. കൃതിക മരിച്ച ദിവസം അയാൾ കാമുകിക്കയച്ച സന്ദേശം ഇങ്ങനെയായിരുന്നു: നിന്നോടൊപ്പം ജീവിക്കാൻ അവളെ ഞാൻ ഇല്ലാതാക്കി. ഈ ചാറ്റടക്കം നിരത്തി നടത്തിയ ചോദ്യം ചെയ്യലിൽ ഒടുവിൽ കൊലപാതകത്തിന്റെ യഥാർത്ഥ പ്രേരണ അയാൾ സമ്മതിക്കുകയായിരുന്നു. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.